അസ്സലാമു അലൈക്കും. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. netholi കൊണ്ടൊരു cutlet ഉണ്ടാക്കാനാണ്. അതിലേക്ക് ആവശ്യമായ സാധനം ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2-3 പീസ് വെളുത്തുള്ളി, ഒരു കഷ്ണം ചെറിയ ഉള്ളി, 3 പീസ് പച്ചമുളക്, 2 ഉരുളക്കിഴങ്ങ്, ഒരു സവാള. നെത്തോലിയെല്ലാം മുള്ളു കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഒരു ചട്ടിയിലോട്ടിട്ട് അല്പം വെള്ളവും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കണം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ബാക്കി എല്ലാ സാധനങ്ങളും അതിലോട്ടിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ പൊടിച്ച് അതിലിട്ട് ഇട്ട് കൊടുക്കണം. അതിലോട്ട് അര സ്പൂൺ ഗരം മസാലപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ആക്കണം. നമ്മൾ തയ്യാറാക്കിയ നെത്തോലിയും കൂടെ അതിലോട്ടിട്ട് നല്ലതുപോലെ മിക്സാക്കി വിരവിയെടുക്കണം. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതിനെ നല്ലതുപോലെ കടഞ്ഞെടുക്കണം. കട്ട്ലേറ്റിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയ കൂട്ട് ഏത് ഷേപ്പിന് വേണോ നമുക്ക് ആക്കിയെടുക്കാം. 3 ബ്രെഡ് ചെറുതായിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കണം. ബ്രെഡ് പൊടി ആയതുകൊണ്ട് കരിഞ്ഞു പോകും. ചെറിയ തീയിലാണ് വേവിക്കാൻ. അങ്ങനെ നമ്മളെ cutlet റെഡി ആയിട്ടുണ്ട്. നല്ല മൊരു മൊരുത്ത കട്ട്ലേറ്റ് ആണ്. ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ഇത് റെഡിയാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.